നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ അന്തരിച്ചു. മലയാള ചലച്ചിത്ര ലോകത്തിന് തീരാനഷ്ടം സൃഷ്ടിച്ചുകൊണ്ട് പ്രശസ്ത നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ അന്തരിച്ചു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഇന്ന് രാവിലെ എറണാകുളം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏറെ നാളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. 1956 ഏപ്രിൽ 4-ന് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള പാട്യത്തായിരുന്നു ശ്രീനിവാസന്റെ ജനനം. കതിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സിനിമയോടുള്ള അഭിനിവേശം മൂലം മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അഭിനയത്തിൽ ഡിപ്ലോമ കരസ്ഥമാക്കി. 1977-ൽ PA Backer സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിൽക്കാലത്ത് മലയാള സിനിമയിലെ റിയലിസ്റ്റിക് സിനിമകളുടെ വക്താവായി മാറിയ ശ്രീനിവാസൻ ആക്ഷേപഹാസ്യത്തിലൂടെ മലയാളിയുടെ പൊള്ളത്തരങ്ങളെയും സാമൂഹിക വ്യവസ്ഥിതിയെയും നിരന്തരം വിമർശിച്ചു. ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിന്താവിഷ്ടയായ ശ്യാമള, വടക്കുനോക്കി യന്ത്രം എന്നീ ചിത്രങ്ങൾ ഇന്നും മലയാളി പ്രേക്ഷകർക്കിടയിൽ സമാനതകളില്ലാത്ത പ്രശസ്തി അർഹിക്കുന്നവയാണ്. ഈ ചിത്രങ്ങൾക്ക് ദേശീയ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഗുരുതുല്യനായ സുഹൃത്ത് എന്നാണ് പ്രിയദർശൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. തന്റെ തൂലികയിലൂടെയും അഭിനയത്തിലൂടെയും 4 പതിറ്റാണ്ടിലേറെക്കാലം മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു മഹാപ്രതിഭയുടെ വിയോഗം ചലച്ചിത്ര ലോകത്തെയാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മഹാനടന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.